വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീരുദ്രം 47-ാമത്തെ മന്ത്രമാണിന്ന് പഠിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ആണ്. പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ഋഷി. ഭൂരിഗാർഷി ബൃഹതി ഛന്ദഃ. ഭൂരിഗാർഷി ബൃഹതി ഛന്ദഃ. രുദ്രാഹ ദേവത മധ്യമഃ സ്വരഃ. രുദ്രാഹ ദേവത മധ്യമ സ്വര. പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ഋഷി. ഭൂരിഗാർഷി ബൃഹതി ഛന്ദഃ. രുദ്രാഹ ദേവത മധ്യമഃ സ്വര. ഇനി നമ്മൾ ഈ മന്ത്രത്തിലേക്ക് നമുക്കൊന്ന് പതുക്കെ കാലെടുത്ത് വെച്ച് നോക്കാം. ഓം ദ്രാപേ അന്ധസസ്പദേ ദരിദ്രനീലലോഹിത ആസാം പ്രജാനാമേഷാം പശൂനാം മാ ഭേർമാ രോങ്മോചന കിം ചനാമമത്. ഓം ദ്രാപേ അന്ധസസ്പദേ ദരിദ്രനീലലോഹിത ആസാം പ്രജാനാമേഷാം പശൂനാം മാ ഭേർമാ രോങ്മോചന കിം ച നാമമത്. ഓം ദ്രാപേ അന്ധസസ്പദേ ദരിദ്രനീലലോഹിത ആസാം പ്രജാനാമേഷാം പശൂനാം മാ ഭേർമാ രോങ്മോചന കിം ച നാമമത്. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥങ്ങൾ? നമുക്കൊന്ന് പദം മുറിച്ച് അർത്ഥത്തിലേക്ക് കടന്നു നോക്കാം. ഇതിലാദ്യം വരുന്ന വാക്ക് ദ്രാപേ എന്നുള്ള വാക്കാണ്. ഈ ദ്രാപേ എന്നുള്ളതിന് ദ്രാ കുത്സായാം ഗതൗ പാ പാതി രക്ഷതി, അങ്ങനെ രണ്ട് വാക്ക്. ദ്രാപേ, ദ്രാപഹ ശബ്ദം ദ്രാ കുത്സായാം ഗതൗ പാ പാതി രക്ഷതി. എന്താ അപ്പോൾ മലയാളത്തിൽ നമ്മൾ അർത്ഥമെടുക്കുക? കുത്സിത പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന പരമേശ്വര. കുത്സിത പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന പരമേശ്വര. അങ്ങനെയാണ് ദ്രാപ ദ്രാപ ദ്രാ കുത്സായാം ഗതൗ പാ പാതി രക്ഷതി. അങ്ങനെ ദ്രാപ ശബ്ദമുണ്ടായി. ഇപ്പൊ ദ്രാപേ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കുത്സിത പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന പരമേശ്വര എന്നർത്ഥം.
അടുത്ത വാക്കെന്താണ്? അന്തസസ്പതേ, അന്നത്തിൻ്റെ അഥവാ സോമത്തിൻ്റെ പതിയായുള്ളോനെ. അന്നത്തിൻ്റെ അന്തസസ്പതേ, അന്നത്തിൻ്റെ അഥവാ സോമത്തിൻ്റെ പതിയായുള്ളോനെ. ദരിദ്ര, അധർമ്മികളിൽ ഭയത്തെ ഉളവാക്കുന്നവനെ. എങ്ങനെയാണ് ദരിദ്ര ശബ്ദം ഉണ്ടായത്? ദരിദ് ഭയം രാതി ദദാതി ഇതി ദരിദ്ര. അധർമ്മികളിൽ നിന്ന് ഭയത്തെ ഉളവാക്കുന്നവൻ എന്നർത്ഥത്തിലാണ് ദരിദ്ര ശബ്ദം. പൈസ ഇല്ലാത്തവൻ എന്ന അർത്ഥത്തിലല്ല. ദരിദ് ഭയം രാതി ദദാതി ഇതി ദരിദ്ര, അധർമ്മികളിൽ ഭയത്തെ ഉളവാക്കുന്നവൻ, അധർമ്മികളിൽ ഭയത്തെ ഉളവാക്കുന്നവനെ ദരിദ് ഭയം രാതി ദദാതി ഇതി ദരിദ്ര. നീലലോഹിത, അടുത്ത വാക്ക് നീലലോഹിത, നാനാവിധ വർണ്ണയുക്തമായ കാഴ്ചയ്ക്ക് ആധാരമായുള്ളോനെ. നാനാവിധ വർണ്ണയുക്തമായ കാഴ്ചകൾക്ക് ആധാരമായിട്ട് ഉള്ളവനെ നീലലോഹിത. നീല മുതൽ ലോഹിതം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, നീല ലോഹിതം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, നീല മുതൽ ചുവപ്പ് വരെയുള്ള എല്ലാ വർണ്ണങ്ങളും നടത്തും നീലലോഹിത. അങ്ങനെയാണ്. അങ്ങനെ ഒരൊറ്റ വാക്ക് രണ്ടിനെയും കൂടി ചേർത്ത് പറഞ്ഞാണ്. അപ്പോൾ നീലലോഹിത, വിവിധ വർണ്ണയുക്തമായ നാനാവിധത്തിലുള്ള വർണ്ണയുക്തമായ കാഴ്ചയ്ക്ക് ആധാരമായിട്ടുള്ളവനെ. ആസാം പ്രജാനാം, അടുത്ത വാക്ക് ആസാം പ്രജാനാം, ഈ സജ്ജനങ്ങൾക്കും, ഈ സജ്ജനങ്ങൾക്കും, ആസാം പ്രജാനാം ഈ സജ്ജനങ്ങൾക്കും, ഏഷാം പശൂനാം ഇവരുടെ ഈ ഗോക്കൾ തുടങ്ങിയ മൃഗങ്ങൾക്കും, ഇവരുടെ ഈ ഗോക്കൾ തുടങ്ങിയ മൃഗങ്ങൾക്കും, മാ ഭേഹേ മാ ഭേ ഭയം പ്രാപ്തമാക്കരുതേ, മാ ഭേ ഭയം പ്രാപ്തമാക്കരുതേ. അടുത്തതെന്താ പറയുന്നത്? മാ രോഗ്, ഇവരുടെ പ്രവർത്തികളിൽ യാതൊരു ഭംഗവും ഉണ്ടാകരുതേ. രോക്ക് എന്നുള്ള വാക്കു, രോക്ക് എന്ന് പറഞ്ഞാൽ രുചോ ഭംഗേ, രുചോ ഭംഗേ എന്ന ശബ്ദത്തിൽ നിന്നാണ് രോക്ക് എന്ന് പറയുന്നത്. അപ്പൊ രോക്ക് എങ്ങനെ വന്നതാണ്? ഇവരുടെ പ്രവൃത്തികളിൽ യാതൊരു ഭംഗവും ഉണ്ടാകരുതേ എന്നർത്ഥം. രോക്ക് എന്ന് പറഞ്ഞാൽ രുചോ ഭംഗേ. ച കൂടാതെ, ഉ നിശ്ചയമായും, ഉ നിശ്ചയമായും, നഹ ഞങ്ങളിൽ, നഹ ഞങ്ങളിൽ, കിംചന ആരും തന്നെ, കിംചന ആരും തന്നെ, മാ ആമമത്ത് രോഗികളാകാതെയും ഇരിക്കട്ടെ.
മാ ആമമത്, രോഗികളും ആകാതിരിക്കട്ടെ. അപ്പോൾ അവിടെ അമ, ആ ശബ്ദത്തിന് അമരോഗേ, അമരോഗേ എന്നതിൽ നിന്നാണ് ഇവിടെ ആമമത് എന്നുള്ളതിന് മാ ആമമത്, രോഗികൾ ആകാതെയും ഇരിക്കട്ടെ എന്ന അർത്ഥം നമ്മൾ എടുത്തത്. ഇതാണ് അതിൻ്റെ ഒരു തലം. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഭാവാർത്ഥത്തിലേക്ക് പ്രവേശിച്ചാൽ, കുത്സിത പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷിക്കുന്ന അല്ലയോ പരമേശ്വര, അന്നത്തിൻ്റെ അഥവാ സോമത്തിൻ്റെ പതിയായിട്ടുള്ളവനെ, അധർമ്മികളിൽ ഭയത്തെ ഉളവാക്കുന്നവനെ, നാനാവിധ വർണ്ണയുക്തമായ കാഴ്ചയ്ക്ക് ആധാരമായിട്ടുള്ളവനെ, ഈ സജ്ജനങ്ങൾക്കും ഇവരുടെ ഗോക്കൾ തുടങ്ങിയ മൃഗങ്ങൾക്കും ഭയമുണ്ടാകരുതേ, ഇവരുടെ പ്രവൃത്തികളിൽ യാതൊരു ഭംഗവും ഉണ്ടാകരുതേ, ഞങ്ങളിൽ ആരും തന്നെ രോഗികൾ ആകാതെയും ഇരിക്കണേ എന്ന പ്രാർത്ഥനയാണ് നമ്മളിവിടെ കാണുന്നത്. മന്ത്രം നമുക്ക് ഒരിക്കൽ കൂടി ചൊല്ലി നോക്കാം. ഓം ദ്രാപേ അന്ധസസ്പദേ ദരിദ്രനീലലോഹിത ആസാം പ്രജാനാമേഷാം പശൂനാം മാ ഭേർമാ രോങ്മോ ചനഹ കിം ചനാമമത്. ഇതാണ് മന്ത്രം. എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ നമസ്കാരം.